2019 മധുരയ്ക്കടുത്ത് വേണിക്കുപ്പം എന്ന ഒരു ബസ് സ്റ്റാൻഡ്. അവിടെ ബസ് കാത്ത് വെള്ളയും വെള്ളയും ധരിച്ച 65-കാരനായ തങ്കയ്യ നിൽക്കുകയാണ്. തങ്കയ്യയെ ശ്രദ്ധിച്ചുകൊണ്ട് ഒരാൾ ബാഗും തൂക്കി മാറി നിൽക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് ആ മനുഷ്യൻ കയ്യിലിരുന്ന ബാഗ് പതുക്കെ തുറന്നിട്ട് അതിൽ നിന്നും ഒരു കത്തി വലിച്ചൂരിയെടുത്ത് സ്പീഡിൽ ആ 65-കാരൻ്റെ അടുത്തേക്ക് വന്ന് ചന്ന പിന്നെ അയാളെ വെട്ടി നുറുക്കുകയാണ്. അവിടെ കൂടി ആൾക്കാർ ഈ ഒരു കാഴ്ച കണ്ട് അമ്പരന്നു പോയി. നിമിഷ നേരം കൊണ്ട് ആ തങ്കയ്യ അവിടെ പിടഞ്ഞു വീണ് മരിച്ചു. ഇതിനിടയിൽ ആ ക്രിമിനലിനെ നാട്ടുകാർ ചിലർ ചേർന്ന് പിടിച്ച് ഉപദ്രവിച്ച ശേഷം പോലീസിനെ വിളിച്ച് വിവരവും അറിയിച്ചു. ആരാണ് ഈ 65-കാരൻ തങ്കയ്യ? ഇയാൾ എന്തിനാണ് ആ ബസ് സ്റ്റാൻഡിൽ വന്നത്? അക്രമിയും തങ്കയ്യയും തമ്മിൽ എന്താണ് ബന്ധം? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. മേലൂരിനടുത്തുള്ള ആട്ടംപെട്ടിയിൽ താമസിക്കുന്ന ആളാണ് നല്ലമണി. നല്ലമണിക്ക് 42 വയസ്സ് പ്രായമുണ്ട്. നല്ലമണി ഒരു ലോറി ഡ്രൈവറാണ്. നല്ലമണിയുടെ ഗ്രാമത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ തങ്കയ്യ എന്ന മധ്യവയസ്കനും താമസിച്ചിരുന്നത്. തങ്കയ്യ ഒരു കർഷകനാണ്. ധനത്തിന് വരനെ അന്വേഷിക്കാനായിട്ട് തങ്കയ്യ ഇങ്ങനെ ഓരോരുത്തരോടും പറഞ്ഞ് ശ്രമിക്കുകയാണ്. ആ സമയത്താണ് നല്ലമണിയുടെ ഒരു പ്രപ്പോസല് ധനത്തിന് വരുന്നത്. തങ്കയ്യയും നല്ലമണിയുടെ വീട്ടുകാരും തമ്മിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഇവരുടെ വിവാഹം ഫിക്സ് ചെയ്യുന്നു. എന്നാൽ നല്ലമണിയോട് എല്ലാം ഉറപ്പിച്ച ശേഷമാണ് സ്വന്തം വീട്ടുകാർ ധനത്തിൻ്റെ കാര്യം പറയുന്നത്. ധനത്തിൻ്റെ ഫോട്ടോ കണ്ടപാടെ നല്ലമണി എനിക്ക് ഈ പെണ്ണിനെ വേണ്ട എന്ന് തീർത്തു പറഞ്ഞ് ഈ ഒരു വിവാഹത്തിൽ നിന്നും ഒഴിയുകയാണ്. അതോടെ ഈ വിവാഹാലോചന പാതിയിൽ നിന്നു. അതിനുശേഷം തങ്കയ്യ ഒരുപാടിടങ്ങളിൽ മകൾക്കുള്ള വരനെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ ഒരു ബന്ധം ഉറപ്പിക്കുകയാണ് മകൾക്ക് വേണ്ടിയിട്ട് തങ്കയ്യ. അധികം താമസിയാതെ തന്നെ നിശ്ചയവും പെട്ടെന്ന് തന്നെ നടന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം കല്യാണവും ഫിക്സ് ചെയ്യുകയാണ്. കല്യാണം വിളിക്കാനായിട്ട് തങ്കയ്യയും ബന്ധുക്കളും മറ്റൊരു ഗ്രാമത്തിലേക്ക് ഒരു ദിവസം പോവുകയാണ്. ആ സമയം നല്ലമണി ഒരാവശ്യവുമായിട്ട് തങ്കയ്യയുടെ വീട്ടിൽ വരികയും ധനത്തിനെ നേരിട്ട് കാണുകയും ചെയ്തു. അന്നേരം നല്ലമണിക്ക് ധനത്തിന് ഇഷ്ടം തോന്നുകയാണ്. നമുക്കൊരുമിച്ച് ജീവിച്ചൂടെ, ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചാലോ എന്ന് വരെ നല്ലമണി ധനത്തിനോട് ചോദിക്കുന്നു. ധനത്തിന് 100 വട്ടം സമ്മതം. കാരണം ധനം ഓൾറെഡി നല്ലമണിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ അവൾക്ക് നല്ലമണിയെ നല്ല ഇഷ്ടമായിരുന്നു. ധനം നല്ലമണിക്കൊപ്പം ആ ഗ്രാമം വിട്ടിറങ്ങുകയാണ്. ധനത്തിന് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിയാണ്. ഇവർ തിരുപ്പൂരിൽ വന്ന് കല്യാണം കഴിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ രണ്ട് വീട്ടുകാർക്കും ഇതൊരു ഷോക്കായിരുന്നു. അതുപോലെ തന്നെ നേരത്തെ കല്യാണമുറപ്പിച്ച പയ്യനും അയാളുടെ വീട്ടുകാർക്കും ഇത് വലിയൊരു നാണക്കേടുണ്ടാക്കി. എല്ലാവർക്കും തങ്കയ്യയിലായിരുന്നു ദേഷ്യം. തങ്കയ്യയ്ക്ക് നല്ലമണിയോടും. നേരത്തെ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിയ ഇവൻ ഇപ്പോൾ എന്തിന് മറ്റൊരു കല്യാണം ഉറപ്പിച്ചപ്പോൾ തൻ്റെ മകളെയും കൂട്ടി ഒളിച്ചോടി എന്നാണ് നല്ലമണിയോട് തങ്കയ്യയ്ക്കുണ്ടായിരുന്ന ദേഷ്യം.
എല്ലാവരുടെ മുന്നിലും തന്നെ നാണം കെടുത്തി എന്ന ഒരു ദേഷ്യത്തിൽ തങ്കയ്യ മകളെപ്പറ്റി പിന്നെ അന്വേഷിച്ചതേയില്ല. അങ്ങനെ വർഷങ്ങളൊക്കെ കടന്നു പോവുകയാണ്. തങ്കയ്യ സ്വന്തം കാര്യം നോക്കി ഒറ്റയ്ക്ക് മുന്നോട്ടും പോയി. നല്ലമണിയും തിരുപ്പൂരിൽ തന്നെ ഒരു കമ്പനിയിൽ ഡ്രൈവറായി ജോലിക്ക് കയറി. വളരെ സന്തോഷമായിട്ട് ഇവർ ജീവിച്ചു പോരുകയാണ്. ഇതിനിടയ്ക്ക് ധനത്തിനും നല്ലമണിക്കും ഒരു ആൺകുഞ്ഞും ഒരു പെൺകുഞ്ഞും ഉണ്ടാവുകയും ചെയ്തു. ധനത്തിനും നല്ലമണിക്കും കോയമ്പത്തൂരിലെ ഒരു കമ്പനിയിൽ ജോലി കിട്ടുകയാണ്. രണ്ടു പേരും കൈ നിറച്ച് സമ്പാദിക്കാൻ തുടങ്ങി. വാഹനം, വീട് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വരികയാണ്. സാമ്പത്തിക നില ഉയർന്നതോടെ നല്ലമണി പല ബിസിനസ്സുകളും സ്വന്തമായിട്ട് തുടങ്ങുകയും ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അയാൾ പല സ്ഥലങ്ങളിൽ യാത്ര പോവുകയും പതിവായിരുന്നു. ഒരു ദിവസം നല്ലമണി ധനത്തിനോട് പറയുകയാണ്, നമുക്ക് രണ്ടു മക്കളല്ലേ ഉള്ളത്, അവരെ രണ്ടുപേരെയും ഓസ്ട്രേലിയയിലെ ഒരു സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കണം. എന്നാൽ തീരെ കുട്ടികളായതുകൊണ്ട് ധനത്തിന് നല്ലമണിയുടെ ഈ ഒരു തീരുമാനത്തിനോട് യോജിക്കാൻ എതിർപ്പായിരുന്നു. അവർ അതിനെ എതിർത്തു. പക്ഷേ ധനത്തിൻ്റെ എതിർപ്പൊന്നും ശ്രദ്ധിക്കാതെ താൻ പറയുന്നതേ ഇവിടെ നടക്കുകയുള്ളൂ എന്ന് ശക്തമായിട്ട് പറയുകയും നല്ലമണി കുട്ടികളെ ബലമായിട്ട് ഓസ്ട്രേലിയക്ക് കൊണ്ടുപോയി അവിടെ ഒരു സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. ഇതിൽ മനംനൊന്ത ധനം നല്ലമണിയെ ചോദ്യം ചെയ്തതും അയാൾ ധനത്തിനെ കണ്ടമാനം ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണ്. മാത്രമല്ല, മദ്യപിച്ച് വീട്ടിൽ വരികയും നിസ്സാര കാര്യത്തിന് ധനത്തിനോട് വഴക്കിടുന്നതും അവരെ ഉപദ്രവിക്കുന്നതും ഒക്കെ പതിവായി. നല്ലമണിയുടെ ഈ ഒരു മാറ്റത്തിൽ ധനത്തിന് ആകെ ഒരു ചിന്താക്കുഴപ്പമായിരുന്നു. ഇയാൾക്ക് ഇത്ര പെട്ടെന്ന് ഈ സ്വഭാവം മാറാൻ കാരണം എന്താണെന്ന് അവർക്ക് പിടികിട്ടിയതേയില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഓസ്ട്രേലിയയിൽ പോയ മക്കള് ഇവിടെ ഞങ്ങൾക്ക് പിടിക്കുന്നില്ല അച്ഛാ, ഞങ്ങൾക്ക് നാട്ടിൽ വരണമെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ നല്ലമണി അതൊന്നും മൈൻഡാക്കുകയോ പിന്നീട് മക്കൾ വിളിക്കുന്ന കോളുകൾ എടുക്കുകയോ ചെയ്യാതെയായി. പോകെ പോകെ യാത്രകൾ കഴിഞ്ഞ് വീട്ടിൽ വന്നാൽ നല്ലമണി ഭാര്യയെ സംശയിക്കാനും തുടങ്ങി. ഉപദ്രവം സഹിക്ക വയ്യാതെ ധനം അച്ഛനായ തങ്കയെ കാണാനായിട്ട് നാട്ടിലെത്തുകയാണ്. നാട്ടിലെത്തി തൻ്റെ അവസ്ഥയൊക്കെ അച്ഛനോട് കരഞ്ഞു പറഞ്ഞു. എന്നാൽ ആദ്യം ഓടിപ്പോയ മകളെ അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന തങ്കയ്യ പിന്നീട് മകളുടെ ഈ അവസ്ഥ കേട്ട് അവളെ സ്വീകരിക്കുകയും ഗ്രാമത്തിൽ പഞ്ചായത്ത് കൂട്ടി നല്ലമണിയെ പഞ്ചായത്ത് നടുവിൽ നിർത്തുകയും ചെയ്തു. പഞ്ചായത്ത് നടുവിൽ നിന്ന നല്ലമണി എല്ലാ തെറ്റുകളും സമ്മതിച്ചിട്ട് ഇനി ഞാൻ എൻ്റെ ഭാര്യയെ ഒന്നും ചെയ്യുകയോ ഒന്നുമില്ല, നല്ല സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കും എന്നൊക്കെ വാക്ക് കൊടുത്ത് ഭാര്യയെ തിരികെ കൂട്ടിക്കൊണ്ടുപോയി. തിരികെ കൂട്ടിക്കൊണ്ടുപോയ നല്ലമണി വീണ്ടും ധനത്തിന് സംശയിക്കാൻ തുടങ്ങി. അയാളുടെ അപ്പോഴത്തെ സംശയം എന്തെന്നാൽ, പഞ്ചായത്തിൽ നിനക്ക് വേണ്ടി എല്ലാവരും സംസാരിച്ചല്ലോ, അവരുമായിട്ടൊക്കെ നിനക്ക് അവിഹിതമുണ്ടോ എന്ന് ചോദിച്ച് അവളെ ഉപദ്രവിക്കുകയും ചെയ്തു. കുട്ടികൾ പോലും തൻ്റേതാണോ എന്ന് പിന്നീട് നല്ലമണി സംശയിക്കുകയാണ്. അതിൻ്റെ പേരിൽ നല്ലമണി DNA ടെസ്റ്റിന് ധനത്തിനെ നിർബന്ധിച്ചു.
അതിന് വരെ ആ ധനം നിന്നു കൊടുക്കുകയാണ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ആരാണ് നിങ്ങളോട് ഈ വേണ്ടാധീനമൊക്കെ പറഞ്ഞു തന്നത് എന്ന് ധനം ചോദിച്ചപ്പോഴാണ് നല്ലമണി സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഒരു സമയത്ത് നല്ലമണി പണ്ട് കൂടെ ജോലി ചെയ്തിരുന്ന ലോറി ഡ്രൈവറായ ഒരു കൂട്ടുകാരനെ കാണാനിടയായി. ഇവർ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇവർ രണ്ടുപേരും മൂത്രമൊഴിക്കാനായിട്ട് ഒരു ഒഴിഞ്ഞ പറമ്പിലേക്ക് പോവുകയാണ്. ആ സമയത്ത് നല്ലമണിക്ക് നല്ല ഒരു ദേഹാസ്വസ്ഥം വരികയാണ്. അപ്പോൾ കാര്യം എന്തെന്ന് ചോദിക്കുമ്പോൾ നല്ലമണി അയാളോട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതായത്, എനിക്ക് മൂത്രമൊഴിക്കുമ്പോൾ വല്ലാത്ത നീറ്റലും പുകച്ചിലുമുണ്ട്, ആകെ മൊത്തം ഞാൻ ടയേർഡാണ്, ഇത് എത്രയോ മരുന്നുകൾ കഴിച്ചിട്ടും എനിക്ക് ഇതിന് യാതൊരു കുറവുമില്ല എന്ന് നല്ലമണി ആ കൂട്ടുകാരനോട് പറയുകയാണ്. അപ്പോൾ ആ കൂട്ടുകാരൻ ചോദിച്ചത് ഇങ്ങനെയാണ്, പരസ്ത്രീ ബന്ധമുള്ളവർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകാറുള്ളത്, അതിനർത്ഥം നീ മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധം വയ്ക്കുന്നവനാണോ? ഇത് കേട്ട നല്ലമണി പെട്ടെന്ന് ചിന്തിച്ചത്, എനിക്ക് അങ്ങനെ ഒരു പരസ്ത്രീ ബന്ധവുമില്ല, ആകെയുള്ള ബന്ധം സ്വന്തം ഭാര്യയായ ധനത്തിനോട് മാത്രമാണ്. അപ്പോൾ ധനത്തിനാണ് ഈ പരപുരുഷ ബന്ധമുള്ളത്, അവളിൽ നിന്നുമുള്ള അസുഖം എന്തെങ്കിലുമാണ് തനിക്ക് കിട്ടിയത്. ഇത് വളർന്ന് വലിയ സംശയമാവുകയും വഴക്ക്, ദേഹോപദ്രവം, DNA test എന്നിവയിലൊക്കെ അയാളെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. ധനം കാര്യങ്ങളൊക്കെ കേട്ട ശേഷം ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ അതിന് കൂട്ടാക്കിയില്ല. വഴക്കധികമായതോടെ ധനം വീണ്ടും സ്വന്തം അച്ഛൻ്റെ അടുത്തേക്ക് വരികയാണ്. തങ്കയ്യ ഉള്ളത് കൊണ്ടാണ് ധനം തന്നെ ഇട്ടേച്ച് പോകുന്നതെന്നും തങ്കയ്യ തന്നെ പഞ്ചായത്ത് കൂട്ടത്തിൽ നിർത്തി നാണം കെടുത്തിയവനാണ് എന്നുമുള്ള ഒരു പക നല്ലങ്കയ്യയോട് നല്ലമണിക്ക് ഉടലെടുക്കുകയാണ്. ആ പകയിലാണ് നല്ലമണി തങ്കയ്യ ബസ് സ്റ്റാൻഡിൽ വെച്ച് വെട്ടിക്കൊന്നത്. എന്നാൽ അച്ഛൻ ആ ബസ് സ്റ്റാൻഡിൽ പോയത് എങ്ങനെ തൻ്റെ ഭർത്താവ് അറിഞ്ഞുവെന്ന് അറിയില്ല എന്ന് ധനം പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് നല്ലമണിയോട് അതിനെപ്പറ്റി ചോദിച്ചു. അപ്പോഴാണ് അയാൾ പറയുന്നത്, ധനത്തിൻ്റെ അച്ഛനും അയൽവാസിയായ ഗണേശനുമായി ഒരു വസ്തുതർക്കം വർഷങ്ങളോളമുണ്ട്. അതിലൊരു കേസും കോടതിയിൽ നടക്കുകയാണ്. ആ കേസിന് വേണ്ടിയിട്ട് കോടതിയിലേക്ക് തങ്കയ്യ പോകുന്നത് തനിക്ക് അറിയാമെന്നും നല്ലമണി പറഞ്ഞു. അന്നും കോടതിയിൽ പോകാൻ വേണ്ടിയാണ് തങ്കയ്യ ബസ് സ്റ്റാൻഡിൽ വന്നത്. അതപ്പോഴാണ് ഞാൻ ഈ പ്ലാന് ചെയ്തത് എന്നാണ് നല്ലമണി പോലീസിനോട് പറഞ്ഞത്. ഈ കേസിൽ നല്ലമണിക്ക് ജീവപര്യന്തമാണ് കോടതി വിധിച്ചത്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.